അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമുക്ക് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ ചില ഡെസിഗ്നേഷനുകൾ നേടാൻ നമുക്ക് പറ്റും. ഇപ്പോൾ ഒരു എം ബി ബി എസ് പരീക്ഷ പാസ്സായാൽ ഒരാൾ ഡോക്ടറാകും. ആ ഡോക്ടർ എന്ന പദവി അയാൾക്ക് മരണം വരെ നിലനിന്ന് പോയേക്കാം. എന്നാൽ ഇങ്ങനെ അല്ലാതെ ജീവിതത്തിൽ നമ്മൾ നേടുന്ന ചില ഡെസിഗ്നേഷനുകളുണ്ട്, ചില പദവികളുണ്ട്. ആ പദവികളാണ് യഥാർത്ഥത്തിൽ നമ്മൾ പിതാവെന്ന ഒരു പദവി, വാപ്പ എന്നൊരു പദവി, ഉമ്മ എന്ന ഒരു പദവി, അതേപോലെ തന്നെ നമ്മൾ ഭർത്താവെന്ന, ഭാര്യ എന്ന ഇത്തരം ചില പദവികൾ നമ്മുടെ കുടുംബങ്ങളിൽ നമുക്കെല്ലാവർക്കുമുണ്ട്. അത് സാധാരണ ഒരു ബഹുമാനവും ആദരവും ലഭിക്കുന്നൊരു പദവി തന്നെയാണ്. ഒരു സ്ഥാപനത്തിൻ്റെ മേധാവി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി, ഇവരൊക്കെ ആദരിക്കപ്പെടുന്ന പോലെ തന്നെ ഒരു കുടുംബനാഥൻ, ഒരു പിതാവ് ആദരിക്കപ്പെടുന്നുണ്ട്, ഒരു ഭർത്താവ് ആദരിക്കപ്പെടുന്നുണ്ട്, ഒരു ഉമ്മ ആദരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ആദരവുകളെല്ലാം ആദരിക്കപ്പെടുന്ന വ്യക്തികളുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെടുത്താതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. പലപ്പോഴും നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ പറ്റാത്തതാണ് അത്തരം സ്ഥാനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ചിലപ്പോഴൊക്കെ തൻ്റെ ഭർത്താവിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അത് മക്കളെ അറിയിക്കാതെ കൊണ്ടു നടക്കുന്ന ചില ഉമ്മമാരുണ്ട്, അല്ലെങ്കിൽ ചില ഭാര്യമാരുണ്ട്. അപ്പോൾ അവരതിന് പറയുന്ന കാരണം, കുട്ടികളതറിഞ്ഞാൽ പിന്നെ കുട്ടികൾക്കൊരു വാപ്പ എന്നുള്ളൊരു വിലയും അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ എൻ്റെ മക്കൾക്ക് വാപ്പയെ നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു എന്നാണ്. എന്നാൽ എത്ര വാപ്പമാർ അല്ലെങ്കിൽ പുരുഷന്മാർ ഈ ഫോൺ ഉപയോഗിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ വളരെ വ്യക്തമായി ഒരു ഓഡിയോ അല്ലെങ്കിൽ ഒരു ചിത്രം നമ്മളെ ഇത് കണ്ടാൽ ആ കുട്ടിയുടെ മനസ്സ് തകർന്നു പോകും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെക്കുറിച്ച് നമ്മൾക്കൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു മതിപ്പും ആദരവും നമ്മുടെ മക്കളെ മനസ്സിലുണ്ട്. എൻ്റെ വാപ്പ അങ്ങനെ ചെയ്തോ എന്നാണ്. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത് ഒരു പക്ഷേ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ വാപ്പയുടെ ഉമ്മയറിയാതെ മുതിർന്നൊരു പിന്നെ ചെറുപ്പക്കാരനാണ്, ഒരു പക്ഷേ ഒരു വിവാഹപ്രായമൊക്കെ എത്തി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വാപ്പയുടെ ഒരു അവിഹിതം, ഒരു വേണ്ടാത്തരം കണ്ട് കാണുകയാണ്, യാദൃച്ഛികമായി കാണുകയാണ്. അപ്പം അത് കാണുന്നതോടുകൂടെ അവൻ എന്ത് ചെയ്യാണ്, ആകെ തകർന്നു പോവുകയാണ്. അവൻ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആലോചിക്കണം. ഒന്ന്, തൻ്റെ പിതാവ് എന്നുള്ള ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് സംഭവിച്ചതിൻ്റെ ആഘാതം, ഇത് ഉമ്മ അറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നം, നാട്ടിലയാൾ അപമാനിതനായി പുറത്തിറങ്ങുന്നതിൻ്റെ ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ്. ഇതുപോലെ തന്നെയാണ് ഒരു ഭർത്താവ്. അയാൾ സമാദരണീയനായൊരു വ്യക്തിയാണ്. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഒരു സൗഹൃദവും സ്നേഹവും സുഹൃത്തുമൊക്കെയാണെങ്കിലും ആദരിക്കപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു തെറ്റായ പ്രവർത്തനങ്ങൾ അയാളിൽ നിന്നുണ്ടെന്ന് വരുമ്പോൾ ആ ഒരു ആദരവും ബഹുമാനവും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. അതേമാതിരി അധ്യാപകന്മാർ അധ്യാപകന്മാരെന്ന് പറഞ്ഞാൽ വളരെ ആദരണീയരായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അവരിൽ നിന്ന് ആ ഒരു മതിപ്പ്, നമ്മുടെ ആ ഒരു നിലക്കും വിലക്കും യോജിക്കാത്ത ഒരു പ്രവർത്തനം ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു വിദ്യാർത്ഥി അറിയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പലപ്പോഴും പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജിലെല്ലാം പിന്നെ അവിടുത്തെ പുരുഷന്മാരും സ്ത്രീകളുമായിട്ടുള്ള അധ്യാപകന്മാർ തമ്മിൽ ഇടപഴകുമ്പോൾ അവരെ എന്തെങ്കിലും ഒരു മാന്യതയ്ക്ക് നിരക്കാത്ത പെരുമാറ്റങ്ങളോ സംസാരങ്ങളോ എന്തെങ്കിലും കുട്ടികളെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് വളരെ വലിയ നഷ്ടമാണ് നമുക്ക് സൃഷ്ടിക്കുക. കാരണം നമ്മളെ പറ്റിയുള്ള എല്ലാ മതിപ്പും ആദരവുകളും അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. ഇപ്പോൾ എവിടെയും നമ്മുടെ മാന്യത, നമ്മുടെ സ്ഥാനം, നമ്മുടെ പദവി അത് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ഒരു മാന്യമായ പെരുമാറ്റ രീതി, സാംസ്കാരികമായി ഉയർന്ന ഒരു നിലവാരം നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണം. കാരണം നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചെടുക്കാൻ പറ്റാത്തതാണ് ഈ ആദരവുകളും ഈ പദവികളും എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായും നമ്മൾ മുന്നോട്ട് പോകും. മാറ്റിയെടുക്കാൻ കഴിയില്ലെന്ന് വിചാരിക്കുന്ന ചില ദുസ്വഭാവങ്ങളെയും ദുശ്ശീലങ്ങളെയും മാറ്റാൻ കഴിയുക എന്നതാണ് നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റിയെടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരറിയാതെ നമ്മളിൽ നിലനിൽക്കുന്ന അത്തരം ദുശ്ശീലങ്ങളെയും ദുസ്വഭാവങ്ങളെയും മറ്റുള്ളവരറിയുന്നതിന് മുമ്പ് മാറ്റിയെടുക്കാനും നമ്മൾ ഇന്നനുഭവിക്കുന്ന പദവികളും ആദരവുകളും സ്നേഹങ്ങളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം.